നമസ്കാരം, ഞാൻ ഹരിപ്പാട് KS Panicker. ഇന്നത്തെ ഈ വീഡിയോ ഒരു പ്രധാന വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ്. ഒരു തത്വം, ആ തത്വത്തെ പല പ്രാവശ്യം ഞാൻ പറഞ്ഞതാണ്, പല വീഡിയോകൾ കൂടി പ്രതിപാദിച്ചിട്ടുള്ളതാണ്. എന്നാലും അതൊന്നുകൂടി സരളമായും എന്നാൽ ഉദാഹരണ സഹിതം അതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം എനിക്കുള്ളതായിട്ട് തോന്നിയതുകൊണ്ടാണ് ഞാനിന്ന് ഈ വീഡിയോ ഇടുന്നത്. നമ്മൾ ചർച്ച ചെയ്യപ്പെട്ട, ഞാൻ നിങ്ങളൊക്കെ കേട്ട കാര്യവും ഞാൻ പറഞ്ഞ കാര്യവും നിങ്ങൾ കേട്ട കാര്യവും ഒക്കെയാണ് ഞാൻ ഈ പറയുന്നത്. ശ്വാസത്തെക്കുറിച്ച് ഞാൻ പല പ്രാവശ്യം പല തവണ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. ശ്വാസം എന്താണെന്നും ശ്വാസത്തിൻ്റെ പ്രാധാന്യം എന്താണെന്നും, ശ്വാസമാണ് കാലമായിക്കൊണ്ട് നമ്മളിൽ നിലനിൽക്കുന്നതെന്നും നമ്മളെ കൊണ്ടുവരുന്നതും കൊണ്ടുപോകുന്നതും എല്ലാം ശ്വാസമാണെന്നും സാധാരണക്കാരന് പോലും അറിയാവുന്ന ഒരു വ്യവസ്ഥിതി, ഒരു തത്വമാണത്. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് പറക്കുമ്പോൾ ആ കുഞ്ഞ് ആദ്യമായി കരയുന്നതിന് പിന്നിൽ ശ്വാസത്തിൻ്റെ എളുപ്പം അല്ലെങ്കിൽ ശ്വാസം എടുക്കുന്നതിൻ്റെ പ്രയാസം അനുഭവിക്കുന്നു എന്നുള്ളതാണ്. അതുവരെ ആ കുഞ്ഞ് ശ്വാസത്തെക്കുറിച്ച് അറിയുന്നില്ല. അമ്മയുടെ പൊക്കിൾ ബന്ധം മാത്രമേ ആ കുട്ടിക്കുള്ളൂ. അതിൽ കൂടി കിട്ടുന്ന വായുവും ആഹാരവും എല്ലാം കൊണ്ടാണ് ഒരു കുട്ടിയുടെ ജീവൻ നിലനിർത്തുന്നത് നമുക്കറിയാം. എന്നാൽ ഈ പ്രപഞ്ചത്തിലേക്ക് എത്തപ്പെടുന്ന ഓരോ ജീവികളും ആദ്യമായിട്ട് എടുക്കുന്ന ശ്വാസം, ആ ശ്വാസത്തിൻ്റെ നിലനിൽപ്പാണ് അവസാന കാലം വരെ നമ്മളിൽ ഉണ്ടാകുന്നതും നമ്മൾ ജീവിക്കുന്നതും നമുക്കറിയാം. മരണസമയത്ത് നമ്മളിൽ നിന്നും കൊണ്ടുപോകുന്ന അല്ലെങ്കിൽ നമ്മളിൽ നിന്നും മാറി നിൽക്കുന്നതും ശ്വാസമാണ്. നാം ജഡമായി തീരുമ്പോഴും നമ്മളിൽ ശ്വാസമില്ലാത്ത അവസ്ഥയിലെത്തുന്നു എന്നുള്ളത് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതിന് വളരെ പ്രധാനപ്പെട്ട ഒരു ഉദാഹരണമാണ് നാം ദിവസവും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു പദം, ഒരു വേർഡ്, ഗുരുവായൂർ എന്നുള്ള പദം. എല്ലാ ഹിന്ദു ഭക്തജനങ്ങളും അനേകായിരം പേര് ദിവസവും കണ്ടുമടങ്ങുന്ന ഒരു പുണ്യക്ഷേത്രമാണ് ഗുരുവായൂർ എന്ന് പറയുന്നത്. ഗുരുവായൂർ എന്നുള്ള പേര് എങ്ങനെ ഉണ്ടായി എന്നുള്ളത് നാം ഐതിഹ്യത്തിൽ കേട്ടിരിക്കുന്നത്, ഒരു കൃഷ്ണ വിഗ്രഹത്തെ ഗുരുവും വായുവും, ഗുരു എന്ന് പറഞ്ഞാൽ ബൃഹസ്പതിയും വായുദേവനും കൂടി പ്രതിഷ്ഠിച്ചുകൊണ്ടാണ് ഗുരുവായൂർ എന്നുള്ള പേര് കിട്ടിയിരിക്കുന്നതെന്ന് നമ്മളെല്ലാം ഐതിഹ്യം കേട്ടിട്ടുണ്ട്. ആ ഐതിഹ്യത്തിൽ നാം വിശ്വസിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ പിന്നിലെ തത്വം എന്താണെന്ന് ആരും ഇതുവരെ പറഞ്ഞു തന്നിട്ടുമില്ല, നമ്മളൊട്ട് അറിയാൻ ആഗ്രഹിച്ചിട്ടുമില്ല. ഇവിടെ ഗുരുവായൂർ എന്നുള്ള ആ പേര് അതിന് സിദ്ധിക്കാൻ കാരണം വായുവിൻ്റെ പ്രാധാന്യം തന്നെയാണ്. വായു ഗുരുവാണെന്ന് നാം ധരിക്കേണ്ടതാണ്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്, നമ്മളുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ സഞ്ചരിക്കുന്ന ശ്വസനക്രിയ അല്ലെങ്കിൽ ശ്വാസം വായുവാണെന്നും അത് ഗുരുവാണെന്നും കാട്ടിത്തരുന്നതാണ് ഗുരുവായൂർ എന്ന പേര് സിദ്ധിക്കുന്നതിന് കാരണം. ഐതിഹ്യം എങ്ങനെയായിക്കോട്ടെ, നമ്മളിൽ സഞ്ചരിക്കുന്ന അല്ലെങ്കിൽ നമ്മളിൽ എത്രത്തോളം ശ്വാസം നിലനിൽക്കുന്നുണ്ടോ, ശ്വാസത്തിൻ്റെ ഗതിയെ എത്രത്തോളം നാം സ്വീകരിക്കുന്നുണ്ടോ, അതനുസരിച്ചായിരിക്കും ഒരു വ്യക്തിയുടെ ആരോഗ്യസ്ഥിതി, ശാരീരിക ആരോഗ്യസ്ഥിതി, മാനസിക ആരോഗ്യസ്ഥിതി എല്ലാം ഉയർന്നും താഴ്ന്നും നിൽക്കുന്നത്, ഉയർന്ന നിലയിലേക്ക് പോകുന്നത്. എന്തുകൊണ്ടാണ് യോഗിതലത്തിലേക്ക് എത്തുന്ന വ്യക്തികൾക്ക് വായുവിനെ കൊണ്ട് മാത്രം ജീവിക്കാൻ കഴിയുന്നു എന്ന് പറയുന്നത്? അത് വ്യക്തമായിട്ട് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. വായു ഭക്ഷണമാക്കിക്കൊണ്ട് യോഗികൾ ജീവിക്കുന്നുണ്ട്. നമ്മുടെ കൈലാസത്തിൽ അല്ലെങ്കിൽ നമ്മുടെ ഹിമാലയ സാനുക്കളിൽ അനേകം യോഗികൾ ഇതിനെ, വായുവിനെ മാത്രം ഭക്ഷണമാക്കിക്കൊണ്ട് തപസ്സനുഷ്ഠിച്ച് അനേക വർഷം ജീവിക്കാറുണ്ട്. ഈയിടെ ഒരു മഹത് വ്യക്തി പറയുന്നത് കേട്ടു, നമുക്ക് ആയുസ് ഇട്ടിരിക്കുകയാണ്, അതിൽ ഒരു ദിവസം മുന്നോട്ടോ ഒരു മണിക്കൂറോ മുന്നോട്ടോ കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് പറയുന്നതിൻ്റെ ആ സിദ്ധാന്തത്തെ മറികടന്നാണ് നിങ്ങളിലേക്ക് ഞാൻ എത്തിക്കുന്നത്. ഏതൊരു വ്യക്തിയാണോ ശ്വാസത്തിൻ്റെ നിലയെ അറിയുന്നത്, ആ വ്യക്തിക്ക് ശ്വാസത്തെ അറിഞ്ഞെടുക്കുന്നത്, ശ്വാസത്തിൻ്റെ അല്ലെങ്കിൽ പ്രാണായാമ വ്യവസ്ഥിതിയെ നിലനിർത്തുന്നത്, ഞാൻ വളരെ വളരെ പ്രാവശ്യം അത് പറഞ്ഞിട്ടുള്ളതാണ്. പ്രാണായാമത്തിൻ്റെ മഹത്വവും പ്രാണൻ എന്താണെന്നും എന്നാൽ ശ്വാസം എന്താണെന്നും പല പ്രാവശ്യം പല വീഡിയോയിൽ കൂടി പറഞ്ഞിട്ടുണ്ട്. പ്രാണനല്ല ശ്വാസം എന്നുള്ള വ്യക്തമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പ്രാണന്റെ പുറന്തോട് മാത്രമാണ് വായുവെന്നും വായുവിൽ കൂടിയ പ്രാണനെ അറിയാൻ സാധിക്കുമെന്നും, അതുകൊണ്ട് ഏതൊരു വ്യക്തിയാണോ ശ്വാസത്തെ അറിയുന്നത് ആ വ്യക്തിക്ക് മാത്രമേ സ്വന്തം പ്രാണനെ അറിയാൻ സാധിക്കൂ എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു.
ഒരു എക്സാമ്പിൾ, ഒരു ഉദാഹരണം കൂടി തരികയാണെങ്കിൽ, നിങ്ങൾ സിഖ് മത ദേവാലയങ്ങളിൽ പോവുകയാണെങ്കിൽ അവിടെ അവർ പറയുന്നത് വായ്ഗുരു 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 എന്നാണ്. കേട്ടിട്ടുണ്ടായിരിക്കും. നിങ്ങൾ എവിടെയെങ്കിലും പോകുമ്പോൾ സിഖ് മതത്തിൻ്റെ ദേവാലയങ്ങൾ പോകുമ്പോൾ അവരുടെ പ്രാർത്ഥന വായ്ഗുരു എന്നാണ്. വായ്ഗുരു വായ്ഗുരു വായ്ഗുരു. വായു തന്നെയാണ് ഗുരു, അല്ലാതെ മറ്റൊന്നുമില്ല. ഇത് ഈ പ്രവാചകന്മാർ നമുക്ക് പറഞ്ഞു തന്നതിന് വ്യത്യസ്ത രീതിയിൽ മറ്റുള്ളവരെ അത് ചിട്ടപ്പെടുത്തി നമ്മളിലേക്ക് ഉദാഹരണവും ഐതിഹ്യവും ഒക്കെയായിട്ട് പറഞ്ഞു തന്നുകൊണ്ടാണ് നമ്മൾ വായുവിനെ ഗുരുവാക്കാത്തത്. പ്രപഞ്ച പ്രാണനാണ് നമ്മളിൽ പ്രാണന്റെ അംശമായിട്ട് കുടികൊള്ളുന്നതെങ്കിൽ പ്രപഞ്ച പ്രാണൻ എന്ന് പറയുന്നതിനെ വളരെ പല രീതിയിലും ഗ്രന്ഥങ്ങൾ പല നാമങ്ങൾ പല പേരുകൾ കൊടുത്ത് പറഞ്ഞിട്ടുണ്ട്. മഹത്തത്വമെന്നോ പ്രപഞ്ച പ്രാണനെന്നോ ഒക്കെ പറയുന്നത് ഈ പ്രപഞ്ച പ്രാണൻ തന്നെയാണ്. പ്രപഞ്ച പ്രാണനില്ലാതെ ജീവന് നിലനിൽക്കാൻ സാധ്യമല്ല എന്ന് പല ഗ്രന്ഥങ്ങളും ഉദ്ഘോഷിക്കുകയും ഞാൻ പല വീഡിയോകളിലും പറഞ്ഞിട്ടുമുണ്ട്. പ്രപഞ്ച പ്രാണനിലെ ഒരംശം നമ്മളിൽ എനർജിയായി, ഈ പറഞ്ഞ പ്രപഞ്ച പ്രാണൻ എന്ന് പറയുന്നത് എന്താണ്? വിശ്വ എനർജിയാണ്, അല്ലെങ്കിൽ വിശ്വ ഊർജമാണ് പ്രപഞ്ച പ്രാണൻ എന്ന് പറയുന്നത്. ഊർജമില്ലാതെ ചലനമില്ല എന്നും കഴിഞ്ഞ കുറേ വീഡിയോയിൽ ഞാൻ പറയുണ്ടായി. ഊർജമില്ലാതെ ചലിക്കാൻ സാധ്യമല്ല. അപ്പൊ ചലനത്തിന്റെ വ്യവസ്ഥിതി എന്ന് പറയുന്നത് ഊർജത്തിൽ സ്ഥിതിയാണ്. ഊർജമാണ് ചലനം നമ്മളെ ചലനം സാധൂകരിക്കുക അല്ലെങ്കിൽ സാധിക്കുന്നത്. അപ്പൊ ആ ചലനത്തെ സാധിക്കുന്ന ഊർജം നമ്മളിൽ വിശ്വ ഊർജത്തിന്റെ അടിത്തറയായി നമ്മളിലുണ്ട്. അതാണ് ഈ അടിത്തറയായി നിന്നുകൊണ്ട് വികസിപ്പിച്ച് നമ്മളെ ചലിപ്പിക്കാനും പ്രവൃത്തികൾ ചെയ്യാനും സഹായിക്കുന്നത്. അപ്പൊ വിശ്വപ്രാണനായി നിൽക്കുന്ന, വിശ്വപ്രപഞ്ചത്തിന്റെ പ്രാണനായി നിൽക്കുന്ന ഊർജം നമ്മളിൽ ഒരണുവായി നമ്മളിൽ പ്രവേശിച്ച് ബോധാംശം കൂടി ചേരുമ്പോഴാണ് ജീവാത്മാവെന്ന തലം എത്തുന്നതെന്ന് പല പ്രാവശ്യം ഞാനും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രന്ഥങ്ങൾ വായിച്ചാൽ ഇതൊക്കെ വ്യക്തമായിട്ട് ധാരണയുണ്ടാവാറുണ്ട്. ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് വായുവിൻ്റെ മഹത്വം തന്നെയാണ്. ഏതൊരു വ്യക്തിയാണ് വായുവിനെ അറിയാൻ ശ്രമിക്കുന്നത്? അതുകൊണ്ടാണ് പൂർവികരും നമ്മുടെ യോഗി തലത്തിലുള്ള വ്യക്തികളെല്ലാം തന്നെ, അതിപ്പോൾ ഏത് മതമായാലും ശരി, വായുവിനെ തിരിച്ചറിഞ്ഞവർ, ശ്വാസത്തെ തിരിച്ചറിഞ്ഞവർ അതിൻ്റെ പ്രാധാന്യം കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ശ്വാസത്തെ തിരിച്ചറിഞ്ഞ വ്യക്തിക്ക് ഒരു കാലത്തും അവൻ്റെ എനർജി താഴ്ചയിലേക്ക് പോകത്തില്ല, അതായത് താഴ്ന്ന തലത്തിലേക്ക് പോകത്തില്ല, എനർജി മുകളിൽ നിൽക്കുകയും ചെയ്യും. ഭക്ഷണത്തിൽ കവിഞ്ഞ്, ഭക്ഷണം ഊർജം തരുന്നതാണെങ്കിൽ പോലും ഭക്ഷണത്തിൽ കവിഞ്ഞ് ശ്വാസത്തെ നിലനിർത്തുക അല്ലെങ്കിൽ ഊർജത്തെ നിലനിർത്തുന്ന വസ്തുത ശ്വാസം തന്നെയാണ്.
അതുകൊണ്ടാണ് പലതരത്തിലുള്ള പ്രാണായാമങ്ങൾ, പ്രാണായാമം അതായത് പ്രാണനെ നിയന്ത്രിക്കുന്ന രീതിയിൽ, പ്രാണനെ ശ്വാസത്തെ നിയന്ത്രിക്കുന്ന, ഇവിടെ പ്രാണൻ എന്ന് പറയുന്നത് ശ്വാസമായിട്ടാണ് കുടികൊള്ളുന്നത് അല്ലെങ്കിൽ പറയുന്നതെങ്കിലും ആ പ്രാണനെ നിയന്ത്രിക്കുന്ന രീതിയിൽ എങ്ങനെയൊക്കെ നമുക്ക് പ്രാണനെ നിയന്ത്രിക്കാം എന്ന് പറഞ്ഞു തരുന്നതാണ് പ്രാണായാമം എന്ന് പറയുന്നത്. പലയിടത്തും ഈ ഒരു തത്വത്തെ പലർക്കും പറഞ്ഞു കൊടുക്കാതെ ചില ഗോഷ്ഠികൾ കൊണ്ട് ആളുകളെ കാര്യങ്ങൾ പറഞ്ഞു പഠിപ്പിക്കുകയും ദീക്ഷാസ്ഥലങ്ങളിൽ പോലും പ്രാണായാമത്തിൻ്റെ മഹത്വം പറഞ്ഞു കൊടുക്കാതെ പോകുന്നത് ഏറ്റവും വലിയ തെറ്റാണെന്നാണ് ഞാൻ പറയുന്നത്. ദീക്ഷാ സമ്പ്രദായത്തിൽ പ്രാണായാമത്തിൻ്റെ വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട് പ്രാണായാമം. എന്നു ഒരു മനുഷ്യൻ്റെ മനസ്സിനെ അവൻ സുസ്ഥിതിയിലേക്ക് അല്ലെങ്കിൽ കോൺസെൻട്രേഷനിലേക്ക് കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിക്ക് ശ്വാസത്തെ അറിഞ്ഞേ മതിയാവും. ശ്വാസത്തെ അറിയാതെ ഒരു വ്യക്തിക്ക് ഒരു കാരണവശാലും മനസ്സിനെ കീഴടക്കാൻ സാധ്യമല്ല. മനസ്സതിൻ്റെ തലങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ട് പോകുമ്പോൾ ആ മനസ്സിനെ കീഴടക്കാൻ അത്യാവശ്യം അറിഞ്ഞിരിക്കേണ്ട വസ്തുതയാണ് പ്രാണായാമം അല്ലെങ്കിൽ ശ്വാസത്തിൻ്റെ നില, ശ്വാസത്തിൻ്റെ ഘടന, ശ്വാസം എടുക്കുന്ന രീതി. ഇതെല്ലാം ഏതൊരു വ്യക്തിയാണോ അറിഞ്ഞ് അനുഭവിക്കുന്നത് അവന് സ്വന്തം മനസ്സിനെ പോലും കീഴടക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ ഗ്രന്ഥങ്ങളും അതുപോലെ യോഗികളും പറയുന്നുണ്ട്. ഇതറിയാത്തത് കൊണ്ടാണ് ഒരു വ്യക്തിക്ക് പെട്ടെന്ന് ക്ഷോഭം ഉണ്ടാവുകയും അതുപോലെ തന്നെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റാത്ത നിലയിൽ അവൻ പല കാര്യങ്ങൾ, പല പ്രവർത്തികളും ചെയ്യാൻ പാടില്ലാത്ത പ്രവർത്തികൾ ചെയ്തു പോകുന്നതെന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ക്ഷോഭം ഉണ്ടാകുന്നതും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങളിൽ നമ്മുടെ വിഷമം, ദുഃഖമൊക്കെ ഉണ്ടാകുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം അജ്ഞതയാണെന്നും ഈ അജ്ഞത മാറണമെങ്കിൽ നമ്മുടെ മനസ്സിന് ഏകാഗ്രത കിട്ടണമെന്നും ഏകാഗ്രത കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ബുദ്ധിക്ക് ഒഴുക്കല്ലെങ്കിൽ ബുദ്ധിയുടെ സൂക്ഷ്മതയിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും പല പ്രാവശ്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒന്നുകൂടി ഞാൻ ഇത് റിവ്യൂ ചെയ്യുകയാണ്. ശ്വാസത്തെ അറിയുന്ന വ്യക്തിക്ക് ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. വെറുതെ ശ്വാസത്തെ എടുക്കാൻ ശ്രമിക്കുക, ശ്വാസത്തെ വിടാൻ ശ്രമിക്കുക, ശ്വാസത്തെ ഒന്ന് നിയന്ത്രിക്കാൻ ശ്രമിക്കുക. അങ്ങനെയുള്ള വ്യക്തിക്ക് പോലും മനസ്സിൻ്റെ തലങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ യോഗികൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. പരിശീലിച്ച് കഴിയുന്നവർക്ക്, ഓരോ ദിവസവും അഭ്യാസം ചെയ്യുന്നവർക്ക്, അഭ്യാസമില്ലാതെ കാര്യം സാധ്യമല്ല, അഭ്യാസം ചെയ്യുന്നവർക്ക് ഇതെല്ലാം അറിയാൻ സാധിക്കും അചിരേണ. അപ്പം ദിവസവും അഭ്യാസം ചെയ്യുന്ന വ്യക്തികൾക്ക് ശ്വാസത്തിൻ്റെ നിയമനം കൊണ്ട്, നിയന്ത്രണം കൊണ്ട് നമുക്ക് ഏത് തലങ്ങളിൽ വരെ എത്തിച്ചേരാൻ സാധിക്കുമെന്ന് വ്യക്തമായിട്ട് മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഭൗതിക തലത്തിൽ ശ്വാസം വളരെ പ്രാധാന്യമാണ്. ഭൗതിക തലത്തിൽ ശ്വാസകോശത്തിൽ എത്തിച്ചേരുന്ന ശ്വാസം രക്തത്തെ പ്യൂരിഫൈ ചെയ്യാനും അതുപോലെ തന്നെ ശരീരത്തിലെ ഓക്സിജനെ നിലനിർത്താനും ഒക്കെ സഹായിക്കുന്നത് ഭൗതികമായ തലത്തിൽ ഇത് ആവശ്യമാണ്. ഇതിനോടൊപ്പം തന്നെ ആത്മീയ തലത്തിൽ മനസ്സില്ലാതെ ഒരു കാരണവശാലും ഒരു വ്യക്തിക്ക് ഉന്നതിയിലേക്ക് കടക്കാൻ സാധിക്കില്ല. മനസ്സിൻ്റെ നിയന്ത്രണമില്ലാതെ ഒരു വ്യക്തിക്കും ആത്മീയ തലത്തിൽ ഉന്നതിയിലേക്ക് കടക്കാൻ സാധിക്കില്ല. അല്ലെങ്കിൽ എന്തൊക്കെയാണോ നാം ചിന്തിക്കുന്നതും പ്രവർത്തിക്കുന്നതും അത് മനസ്സിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും ഇന്ദ്രിയത്തിൻ്റെയും കഴിവാണെന്നും ആ കഴിവിനെ കവച്ചു വെക്കാതെ ഒരു വ്യക്തിക്കും ഈ ഒരു നിലയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കില്ല എന്ന് നാം മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഇതെല്ലാ മതങ്ങളും ഒരേ രീതിയിൽ ഉദ്ഘോഷിക്കുന്നതാണ്. ഇതെല്ലാ മതങ്ങളിലും ഉൾപ്പെട്ടതുമാണ്. പ്രാണായാമം എന്ന് പറയുന്നത് സനാതനധർമ്മത്തിലുള്ള ഒരു തത്വമല്ല, മറിച്ച് എല്ലാ മതങ്ങളിലും എല്ലാ മനുഷ്യരും അനുഷ്ഠിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥിതിയാണ് പ്രാണായാമം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ശ്വസനക്രിയ, ശ്വസനത്തെ അറിയുക എന്നുള്ളത്. അപ്പോൾ ശ്വസനത്തെ അറിയുക എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു വ്യക്തിക്ക് അവൻ്റെ മനസ്സിനെ കൺട്രോൾ ചെയ്യാനും അല്ലെങ്കിൽ നിയമനത്തിലേക്ക് കൊണ്ടുപോകാനും താൻ ഇച്ഛിക്കുന്ന കാര്യത്തിലേക്ക് തനിക്ക് ആ ഒരു തലത്തിൽ മാത്രം പോകാനും സാധിക്കും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? മനസ്സ് നമ്മളെ കൂടെ കൂടെ ദുഃഖത്തിലാഴ്ത്തും, കോപത്തിലാഴ്ത്തും, അത് വെറുപ്പിലാഴ്ത്തും, പല രീതിയിലുള്ള വികാരങ്ങൾ നമ്മളെ മതിച്ച് നമ്മളുടെ ജീവിതത്തിൽ നമ്മളല്ലാതാക്കി തീർക്കുന്ന ആ ഒരു തലത്തിലേക്ക് എത്തിച്ചേരും. മനുഷ്യൻ എത്തിച്ചേർന്നിരിക്കുന്നത് എല്ലാവർക്കും അറിയാം. അവൻ വന്നിരിക്കുന്ന അവൻ എന്താണെന്ന് സ്വയം തിരിച്ചറിയുകയും തിരിച്ചു പോകുമ്പോൾ താൻ എവിടെ എത്തിച്ചേരണമെന്നുള്ള ആ ഒരു അറിവും കൂടി കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് ജ്ഞാനമെന്ന് പറയുന്നത്. അതാണ് ജ്ഞാനം, യഥാർത്ഥ ജ്ഞാനം. ആ ജ്ഞാനത്തെ അറിയാതെ പോകുന്ന വ്യക്തികൾക്ക് ഒരു കാരണവശാലും ഈ ഒരു തലത്തിൽ അല്ലെങ്കിൽ മരണശേഷം ഉണ്ടാകുന്ന പിന്നെയും പിന്നെയും മരിച്ച് പിന്നെയും പിന്നെയും ശരീരമെടുത്ത് വരേണ്ട ഒരു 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 വ്യവസ്ഥിതിയിലേക്ക്, ഒരു തലത്തിലേക്ക് നാം എത്തിച്ചേരുന്നു മനസ്സിലാക്കണം. അതിൻ്റെ ആദ്യത്തെ തുടക്കമാണ് ഈ പറയുന്ന ശ്വസനക്രിയ എന്ന് പറയുന്നത്. അപ്പോൾ ശ്വസനക്രിയ നിത്യവും അഭ്യസിക്കുന്ന വ്യക്തികൾക്ക് അവൻ്റെ ജീവിതത്തിൽ ശാരീരികവും മാനസികവുമായിട്ടുള്ള ഉന്നതി, മനസ്സിൻ്റെ ഏകാഗ്രത, അതുപോലെ തന്നെ ഓക്സിജൻ്റെ, ശരീരത്തിൽ ഓക്സിജൻ്റെ കൂടുതൽ എപ്പോഴും നല്ല റേറ്റിൽ എത്രയാണോ നമുക്ക് ആവശ്യം ഓക്സിജൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവേണ്ടത് ആ തലത്തിൽ ഓക്സിജൻ നിലനിൽക്കുകയും നമ്മുടെ അസുഖങ്ങൾക്ക്, രോഗങ്ങൾക്ക് ഒരു പരിധിവരെ നമുക്ക് അതിനെ തടയാനും സാധിക്കുന്നതാണ് ഈ പ്രാണായാമം എന്ന് പറയും. അതുകൊണ്ട് എല്ലാവരും, ഈ വീഡിയോ കേൾക്കുന്ന എല്ലാവരും ദയവായിട്ട് ശ്വസനക്രിയ അഭ്യസിക്കാൻ ശ്രമിക്കുക. മറ്റൊന്നും നിങ്ങൾ പറ്റുന്നില്ല എങ്കിൽ പോലും ശ്വസനക്രിയ അഭ്യസിക്കാൻ ശ്രമിക്കുക. ഞാൻ ഈ പറഞ്ഞ രണ്ട് എക്സാമ്പിൾ, ഒന്ന് ഗുരുവായൂരും അതുപോലെ തന്നെ വായുഗുരു എന്ന് പറയുന്ന ഈ സംഭവം രണ്ടും മനസ്സിൽ വെച്ചുകൊണ്ട് ഗുരുവാണ് വായു എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, വായു ഇല്ലാതെ ഒന്നുമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, വായു എന്ന് പറയുന്നത് ഈ പ്രപഞ്ചത്തിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരവസ്ഥയാണെന്നും വെറുതെ കിട്ടുന്നതാണെന്നും മരണസമയത്ത് ICUവിൽ കിടക്കുന്ന സമയത്ത് 3000 രൂപ കൊടുത്ത് മേടിക്കേണ്ട അവസ്ഥ വരരുതെന്നും ഒക്കെ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ വായുവിൻ്റെ പ്രാധാന്യം നിങ്ങൾ മനസ്സിലാക്കുകയും ചെയ്യും, വായുവിൻ്റെ പ്രയോജനം നിങ്ങൾക്ക് കിട്ടുകയും ചെയ്യും. നമസ്കാരം.